ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ ഇപ്പോൾ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാവരുടെയും ഫാമിലീസൊക്കെ വന്നിട്ട് പോയി. അങ്ങനെ നമ്മുടെ അനുമോളുടെ അമ്മയും ആര്യൻ്റെ അമ്മയും ജിസേലിൻ്റെ അമ്മയൊക്കെ ഒരുമിച്ചാണ് വന്നത്. ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അനുമോളുടെ ഫാമിലി ഓൺലൈൻ മീഡിയാസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ അവർ പറയുന്നത് അനീഷിന്റെ P R team P R ടീമും അനീഷിന് ആർമിയും ഒക്കെ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ അവരും സ്വയം സമ്മതിക്കുന്നുണ്ട്, അനുമോൾക്കും ഉണ്ട് പി ആർമി, അനീഷിനും ഉണ്ട് ആർമി, അനുമോൾക്കും പി ആർ ഉണ്ട്, അനീഷിനും പി ആർ ഉണ്ട്, രണ്ടുപേർക്കും വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പബ്ലിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലൂടെ ആർക്ക് വേണമെങ്കിലും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വോയിസും ക്ലിപ്പും ഒക്കെ എടുത്ത് വോയിസ് ഒക്കെ എടുത്ത് പുറത്ത് കൊണ്ടിട്ട് ബിഗ് ബോസിന് വരെ അയച്ചു കൊടുക്കുന്നു എന്നൊക്കെയുള്ള കുറെ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കഴിഞ്ഞ ആറ് സീസണുകളിൽ നമ്മൾ പി ആർ വർക്കും ടീമും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ ക്ലിയർ ആയിട്ട് വന്ന അനുമോളുടെ ചേച്ചി തന്നെ അതിനകത്ത് നടക്കുന്ന എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ കുറെ യൂട്യൂബേഴ്സൊക്കെ ഇവരുടെ ഒപ്പമാണ്, അനീഷിന്റെ ബ്രദാ ബ്രദറാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഫാമിലി വരുന്നതിന് മുമ്പ് വരെയുള്ള ദിവസങ്ങൾ വരെയും മുമ്പ് ഒരു ദിവസം മുമ്പ് വരെയും അനീഷും അനുവൊക്കെ ഒരുവിധം നല്ല കണക്ക് പോയിരുന്നത്. പക്ഷെ അതിനും തൊട്ട് മുമ്പുള്ള ദിവസം അനീഷും അനുവുമായിട്ട് ഭയങ്കര ഒരു വഴക്കൊക്കെ നടന്നു. കിച്ചണിന്റെ കാര്യത്തിൽ ഒരു വഴക്കൊക്കെ നടന്നു. അവർ തമ്മിൽ നല്ല ഒരു ശത്രുതയിലായിരിക്കുന്ന സമയത്താണ് ഇവരുടെ ഫാമിലി വരുന്നത്. ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ മോർണിംഗ് ടാസ്കിൽ അനുമോള് ഒരിക്കലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരാളാകരുത് എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അത് അനീഷ് ആണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. അനീഷും അതുപോലെ തന്നെ തിരിച്ചു പറഞ്ഞു, ഒരിക്കലും അനുമോളെ പോലെ ഒരാളും ആകരുത്, അവൻ ആക ആകരുത് എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു. നിവിനെ പോലെ ആകണം, നിവിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡുകൾ മാത്രം എടുത്തുകൊണ്ട് നിവിനെ പോലെ ആകണം എന്നൊക്കെയാണ് അനുമോളും മറ്റു കൂടുതൽ ആൾക്കാർ നിവിനെയാണ് പറയുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ അനീഷിനെ പോലെ ഒരാളെ ജീവിതത്തിൽ അനീഷിനെ പോലെ ഒരാളെ കൂട്ടാനേ പാടില്ല എന്നാണ് അനുമോൾ എടുത്തു പറയുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് അനുമോളുടെ ചേച്ചി പറയുന്നത് ഇങ്ങനെ അതിനകത്ത് ഈ ഗ്രൂപ്പിനകത്ത് യൂട്യൂബേഴ്സും ഉണ്ട്. യൂട്യൂബേഴ്സ് ഈ വോയിസ് ക്ലിപ്പ് ഒക്കെ എടുത്ത് അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ക്ലിപ്പുകളും വോയിസ് ക്ലിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഇവരുടെ വോയിസ് ക്ലിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അനുമോളുടെ ചേച്ചിയുടെ വീഡിയോയിലേക്കൊന്ന് പോകാം.
ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിൻ്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിൻ്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിൻ്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കി ഇട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിൽ അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ പേഴ്സണലി പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്.
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജ്.
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനുള്ള എല്ലാ ഉള്ള മിക്ക കണ്ടസ്റ്റൻസിനും ഇപ്പോൾ ആർമിയും ആർമിയുണ്ട്, പി ആർ വർക്കേഴ്സുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ എല്ലാ കുറേ ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട്. അവരതിൽ ആ ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ചെയ്തിട്ട് അതിലിരുന്നു കൊണ്ട് എതിർ സൈഡിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പൈ വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഇവരെ വോയിസും വീഡിയോസും ഒക്കെ എടുത്ത് മറിക്കുന്നുണ്ട്. അതിൽ ഇവർക്ക് നെഗ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ഇവർ അതിനെതിരെ കംപ്ലൈൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു വേണ്ടാത്ത രീതിയിലുള്ള പി ആർ വർക്കുകളും സ്പൈ വർക്കുകളൊക്കെ ചെയ്യുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ആരായാലും നന്നായിട്ട് കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യുക, അവരെ നന്നായിട്ട് കളിക്കുന്നവരെ ഷോയിൽ നിലനിർത്തുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാറുണ്ട്. അനുമോളും അതുപോലെ വഴക്കുണ്ടാക്കാറുണ്ട്. പിന്നെ ഈ ജീവൻ ഒരു ഇഷ്യൂ ആണ് ഡിഗ്രേഡ് ചെയ്യാനായിട്ട് എടുത്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനമോൾ ഒരിക്കലും അതിനകത്ത് വന്ന് പബ്ലിക്കായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ പ്ലാച്ചിയുടെ വിഷയമാണുള്ളത്. അത് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്, ഒരു പാവയെ കൊണ്ട് നടന്ന് ഇങ്ങനെ അനുമോൾ ഈ ഷോയ്ക്കുള്ളിൽ നടക്കേണ്ടിയിരുന്നില്ല എന്ന് നേരത്തെയൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഷിയാസ് വന്നതിന് ശേഷവും മറ്റുള്ള അവരൊക്കെ വന്നതിന് ശേഷവും മറ്റുള്ള അവരൊക്കെ വന്നതിന് ശേഷവും അനുമോൾ അങ്ങനെ പ്ലാച്ചി എടുത്ത് ഒരുപാട് ഷോയൊന്നും കാണിക്കുന്നില്ല. അതുമൊക്കെ മാറി വരുന്നുണ്ട്. ഏതായാലും അർഹതയുള്ളവർ ജയിക്കട്ടെ, അർഹതയുള്ളവർക്ക് വോട്ട് കൊടുക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പി ആർ വർക്ക് കൊണ്ട് മാത്രം ഒരിക്കലും നല്ല ഗെയിമേഴ്സിനെ പുറത്താക്കാൻ ശ്രമിക്കരുത്. അനുമോളും അനീഷുമൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ലാസ്റ്റ് ഫൈവ് വരെ നിൽക്കേണ്ട ആൾക്കാർ തന്നെയാണ്. അതിൽ അർഹതയുള്ളവരാരാണോ ആരാണോ നല്ല നല്ലോണം ഗെയിം കളിക്കുന്നത് അവർ തന്നെ കപ്പ് സ്വന്തമാക്കട്ടെ എന്നാണ് പറയുന്നത് പറയാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് അനീഷിന്റെ ഗെയിം നമുക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ ചില സമയത്ത് അനുമോൾ സില്ലി കാര്യങ്ങൾ എടുത്തിട്ട് വഴക്കുണ്ടാക്കുകയും അനുമോൾ ആ പറഞ്ഞ കാര്യങ്ങൾ ആ വീട്ടിൽ ആവർത്തിക്കുകയും ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമുക്കും അനുമോളെ സൈഡും ഭാഗത്തും തെറ്റുണ്ട്. അതുപോലെ ആ ബിഗ് ബോസിലുള്ള ഏതൊരു ഏത് കണ്ടസ്റ്റന്റിനെ എടുത്താലും എല്ലാവരും തെറ്റും ശരിയും ചെയ്യുന്നു. മനുഷ്യന്മാരെല്ലാം അങ്ങനെ തന്നെയാണ്. ചില സമയത്ത് നമ്മളൊരു ചെറിയ തെറ്റുകളൊക്കെ ചെയ്തു പോകും, ചില സമയത്ത് ശരികളും ചെയ്യുന്നുണ്ട്. അതെല്ലാം മനുഷ്യന്മാരും അങ്ങനെയാണ്. അവരിൻ്റെ വീട്ടുകാർ വന്നിട്ട് അനുമോൾക്ക് എതിരായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ അവർക്ക് ആര്യൻ കപ്പ് സ്വാഭാവികമായിട്ടുള്ളത് അങ്ങനെയല്ലേ. ആര്യൻ്റെ വീട്ടുകാർക്ക് ആര്യൻ കപ്പ് നേടണമെന്ന് തന്നെയായിരിക്കുമല്ലോ ആഗ്രഹം വരുന്നത്. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.